സാധാരണ ഇപ്പോൾ ഓരോ കുടുംബങ്ങളിലും പ്രതിഷ്ഠാ ദിനങ്ങൾ അല്ലെങ്കിൽ പ്രതിഷ്ഠ അല്ലെങ്കിൽ വാർഷിക ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, കളങ്ങൾ ഇതൊക്കെ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഓരോ കുടുംബ നാലാമേടത്തും ആ കുടുംബ നാലാമേടത്തിലെ മൂർത്തികളെ അവർ ചെയ്യുന്ന കർമ്മങ്ങളെ കൊണ്ട്, കർമ്മികൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് സന്തോഷമാകുമ്പോൾ അവിടുത്തെ ഗുരുമുത്തച്ഛനോ മന്ത്രമൂർത്തികളോ ആരാണെങ്കിൽ അത് അവിടെയുള്ളതായ സന്താനങ്ങളുടെ ശരീരത്തിലേക്ക് ഇളകി വരിക എന്നുള്ള ഒരു സമ്പ്രദായമുണ്ട്. അതായത് തുള്ളുക, ഒരു തുള്ളിയിട്ട് കൽപ്പന പറയുക, അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. ചിലവരൊക്കെ പ്രതീക്ഷിച്ചിരിക്കും, ചിലവർ അതിനു വേണ്ടി 7ഓ 14ഓ 21ഓ അല്ലെങ്കിൽ മണ്ഡലക്കാലം 41 ദിവസമോ വ്രതമെടുത്ത് ആ വ്രതശുദ്ധിയോട് കൂടിയിട്ട് ദൈവങ്ങൾ എത്തി വരാനായിട്ടുള്ളതായ തയ്യാറെടുപ്പോടുകൂടി നിൽക്കും. അപ്പൊ ചിലവരിനൊക്കെ അഭിഷേകമൊക്കെ നടത്തിയിട്ടാണ് അങ്ങനെ ഇരുത്തുക, ഒറ്റ കലശം, ആ കലശം ആടിയിട്ടൊക്കെ. അപ്പൊ ഇതില് എല്ലാവരും തുള്ളിക്കൊള്ളണമെന്നില്ല. ചിലപ്പോ പ്രതീക്ഷിക്കാത്ത ആളുകളായിരിക്കും തുള്ളി വരിക. ചിലപ്പോൾ ചെറിയ കുട്ടികളാവും, അല്ലെങ്കിൽ ഒരു ഇടത്തരം പ്രായമുള്ളവരാവും, അല്ലെങ്കിൽ വയസ്സായ ആളുകളാവും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്ത്രീകളായിരിക്കും. അവരാവും പെട്ടെന്ന് ചാടി വരിക. വന്നിട്ട് ചിലവരൊന്നും അംഗീകരിക്കില്ല. ഞങ്ങൾ ആണുങ്ങളൊക്കെ ഇവിടെ ഈ കുടുംബത്തിലുള്ളപ്പോൾ എങ്ങനെയൊരു സ്ത്രീ വരണേ, അവർക്ക് എന്തിനാ വരേണ്ട ആവശ്യം എന്നൊക്കെ മറു ചോദ്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ ആ കുടുംബത്തിലെ മുതുമുത്തച്ഛൻ്റെയോ ആ മുത്തിയമ്മയുടേതായോ അല്ലെങ്കിൽ ദൈവങ്ങൾക്കോ ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹമായിരിക്കാം. വ്രതം എടുത്താലും അത് ചിലപ്പോൾ ആളുകൾക്ക് കാണുന്ന ആ ഒരു ഇതിലുണ്ടാവുള്ളൂ, മനസ്സുകൊണ്ട് ചിലപ്പോൾ എത്തിയിട്ടുണ്ടാകാനുള്ള വഴിയില്ല. അതുകൊണ്ടായിരിക്കും പലരും വ്രതമെടുത്തിട്ടും നൃത്തത്തിൽ വരാത്തത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവർ സങ്കടപ്പെടണ്ട. അപ്പൊ അത് അടുത്തൊരു ചാൻസ് കൊണ്ട് നോക്കുക, അല്ലെങ്കിൽ അവർക്കതിന് പക്വത വരുമ്പോൾ കൃത്യമായിട്ട് ആ ശരീരത്തിലേക്ക് ആ ഏതാണ് ഭഗവാൻ, ഏതാണ് ദേവൻ, ഏതാണ് ദേവി വെച്ചെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് തന്നെ വരും. അപ്പൊ അത് ചിലവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവരുടെ ശരീരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ചിലർ അവർക്ക് നോയമ്പുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, വ്രതം ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ ചിലപ്പോൾ അവരുടെ ശരീരത്തിലും വരിക, തുള്ളി കൃത്യമായിട്ട് കൽപ്പനകളൊക്കെ പറഞ്ഞ് അതും എത്തി വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൽപ്പന പറയും. അത് വെറുതെ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് പറയല്ല. ചിലവർ എന്തുണ്ടാവും പറഞ്ഞാൽ എത്ര തുള്ളാനുള്ളൊരു ഇത് വന്നാലും പെട്ടെന്ന് അവൻ്റെ മനസ്സെവിടേക്കും പോവില്ല. അത് കൃത്യമായിട്ട് തുള്ളട്ടെ, കൃത്യമായിട്ട് പറഞ്ഞു തരട്ടെ, അതൊരു സത്യമായിട്ടുള്ള അവസ്ഥയാണ് അങ്ങനെ വിചാരിച്ചിട്ടിരിക്കുന്നവരുണ്ടാവും. അപ്പൊ ചിലവർക്ക് ശരീരത്തിലൊക്കെ പെട്ടെന്ന് ആ ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ ആ കുടുംബ നാലാമേടത്തിലെ മുത്തച്ഛൻ്റെയോ മറ്റു മൂർത്തികളുടെ സാന്നിധ്യം യാതൊരു മറയില്ലാണ്ട് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം അറിയാതെ തന്നെ ഓരോ ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ കയ്യിന് കാലിന് പ്രത്യേകതകൾ ഉണ്ടായിരിക്കും, ഓരോ ആംഗ്യങ്ങളുണ്ടായിരിക്കും. അദ്ദേഹം എന്താണെന്നറിയാതെ ഒന്നും അതിനൊരു തയ്യാറെടുപ്പുണ്ടാവില്ല. പക്ഷെ അവിടെയുള്ള കാര്യങ്ങൾ മറ്റുള്ള ആളുകളോട് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ എൻ്റെ സന്താനങ്ങളെ ഞാനിപ്പോൾ വന്നിരിക്കുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ചെയ്ത അതിൻ്റെ ഈ നാലാം ഈ ആഘോഷങ്ങൾ അത് എനിക്ക് വളരെയധികം തൃപ്തിയായിട്ടുണ്ട്, സന്തോഷമായിട്ടുണ്ട്. വരും കാലപ്പാട്ടിലും എൻ്റെ മക്കൾ, എൻ്റെ സന്താനങ്ങൾ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ നടത്തണം. പിന്നെ ഇതേപോലെ തന്നെ ഞങ്ങളെന്നെ എത്തി വരാനായിട്ട് വ്രതം എടുത്തിട്ടുള്ള സന്താനങ്ങളുണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട, വരും കാലപ്പാട്ടിൽ ഞങ്ങൾ ശരീരത്തിൽ എഴുന്നള്ളിക്കൊണ്ട് എന്നുള്ളതായൊരു ഉത്തരവും കൊടുക്കും. ചിലവര് മറ്റുള്ളവരുടെ മുന്നിൽ നാണക്കേടായത് കൊണ്ട് ചിലപ്പോൾ അവർക്ക് ആ വഴിയിൽ നിൽക്കാനേ തോന്നില്ല, അല്ലെങ്കിൽ ആ സ്ഥലത്തെ നിൽക്കാൻ തോന്നില്ല. ഇത് ഇത്രയും കഠിനമായിട്ടുള്ള വ്രതം എടുത്തിട്ട് ഞങ്ങളുടെ ശരീരത്തിലേക്ക് വന്നില്ല, അത് വെറും ആളെ പറ്റിക്കുന്ന പരിപാടിയാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അപ്പോഴും അവരുടെ മനസ്സ് പിടിക്ക് വരുന്നില്ല. ചിലർ ഭഗവാനെ ഞാൻ കുറെ അധികം സന്തോഷത്തിൽ ഞാൻ അങ്ങ് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ ഇരുന്നു, എനിക്ക് വന്നില്ലല്ലോ, എന്തായാലും അടുത്തൊരു ചാൻസിൽ എനിക്ക് അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാവണേ എന്ന് പറഞ്ഞിട്ട് ആ സങ്കടം തീർക്കുന്നതുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കുടുംബങ്ങളിലെ ഓരോ കുടുംബങ്ങളിലും ചിലര് എത്തി വരുന്നവരുണ്ടാവും, ചിലർ വെളിച്ചപ്പാടേ ഉണ്ടാവില്ല, അത് സ്ഥിരം വെളിച്ചപ്പാടായിട്ട് നിൽക്കുന്നവരുണ്ടായിരിക്കും. അതിനൊക്കെ ആ കുടുംബത്തിലെ ഗുരുമുത്തച്ഛന്മാർ കൃത്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതവിടെ സാധ്യമാകും. അപ്പൊ അതിന് വേറെ ഇതൊന്നും വ്രതത്തിന്റെ ഒന്നും ആവശ്യമില്ല, എങ്കിലും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ചിലപ്പോ വ്രതമൊക്കെ എടുത്തിട്ടുള്ള കലശാടിയിട്ടുള്ളവരൊക്കെ എത്തി വരും, അല്ലാത്തവരും അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി വരുന്നവരുണ്ടായിരിക്കും. അത് കൃത്യമായിട്ട് ഏറ്റവും നല്ലൊരു ചൈതന്യമായിട്ട് വരിക. അപ്പോ ഇങ്ങനെ ഉണ്ടെങ്കിൽ ചിലര് കുടുംബക്ഷേത്രത്തില് വെച്ചിരിക്കുന്ന പ്രതിഷ്ഠയ്ക്ക് ഏതെങ്കിലും ഏനക്കേടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ളതായ ബന്ധനാവസ്ഥകളുണ്ടെങ്കിലോ പ്രേത ചൈതന്യങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറിയിട്ടില്ലെങ്കിലോ വിചാരിച്ച പോലെ ചില എത്തിക്കൊള്ളണമെന്നില്ല. ഒന്നുകിൽ ബാധാദോഷങ്ങളുടേതായ ആധിക്യം വിട്ടുമാറിയിട്ടില്ലെങ്കിലോ പ്രേതബന്ധങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറിയിട്ടില്ലെങ്കിലോ ദൈവങ്ങളുടേതായ സ്ഥായികരങ്ങൾ കൃത്യമായിട്ടല്ലെങ്കിലോ വിചാരിച്ച മാതിരി എത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു 4-5 ആള് കൃത്യമായിട്ട് കലശാടി വ്രതമൊക്കെ എടുത്ത് കലശാടിയിട്ട് വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വേറെ അനർത്ഥങ്ങൾ, ചിലവരിപ്പോൾ തല ചുറ്റി വീണു, ചിലവർ ചാടിയിട്ട് കരഞ്ഞു, ചിലവർ ഓടിയിട്ട് ബഹളം ഉണ്ടാക്കി തലയിട്ടടിച്ചു, അങ്ങനെ എന്തെങ്കിലും ദുർനിമിത്തങ്ങൾ കാണാ വെച്ചെങ്കിൽ ഉടനടി എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ അതിനെ നോക്കിയറിയാം, എന്തുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് അത് കറക്റ്റായില്ല, ശരിയായില്ല, അതിങ്ങനെ പിഴച്ചു പോകുന്ന പോലെ ആയില്ലോ, അതെന്തെങ്കിലും ദുരിതങ്ങളുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അവിടെ കാണും. അപ്പൊ അതിനെ ഒരു അടയാളമായിട്ടാണ് ഈ ഒരു അവലക്ഷണമായിട്ട് കാണിച്ചിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അടുത്തൊരു ചാൻസിലേക്ക് ആ കുടുംബത്തിലെ മൂർത്തികൾ നന്നാവും, അവിടെ വെളിച്ചപ്പാട് ഉണ്ടാവും, അതേപോലെ തന്നെ എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പോൾ മനസ്സാണ് ആ ഭക്തിയില്, ആ ഭക്തി കൃത്യമായിട്ട് അവരെ ആചരിക്കുക, പ്രാർത്ഥിക്കുക, വിളിക്കുക. ഇപ്പൊ ദൈവത്തിനെ പൂജിച്ചുകൊണ്ട് കൃത്യമായിട്ട് കണ്ടമാനം പൈസ കിട്ടുകയാണെന്നില്ല. ചിലവരൊക്കെ അങ്ങനെ ചോദിക്കാറുണ്ട്, ഞങ്ങൾ 2 നേരം പൂജിക്കുന്നുണ്ട്, ഞങ്ങൾ കുടിയിരുത്തിയിട്ടുണ്ട്, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, നമുക്ക് സാമ്പത്തികമായിട്ടൊരു മുന്നേറ്റം ഇല്ല എന്നുള്ളത്. അപ്പോൾ ദൈവങ്ങളെ നിർത്തിക്കൊണ്ട് സാമ്പത്തിക മുന്നേറ്റം ഒന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും ചെയ്യരുത്. കാരണം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ സമയങ്ങൾ നല്ലതാണ് വെച്ചെങ്കിൽ നമുക്ക് തൊട്ടതെല്ലാം പൊന്നായിട്ട് വരും. അപ്പോൾ അതിനെ ഭഗവാന്റെ കരുണ കടാക്ഷം ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് അദ്ദേഹം ജനിച്ചിട്ടുള്ള സമയത്തിന്റെ ഇപ്പോഴത്തെ സമയത്തിന് അനുസരിച്ചിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ഇവിടെ പ്രാർത്ഥിക്കാണ്ടിരിക്കേണ്ട, മറ്റൊരു സ്ഥലത്തേക്ക് തേടി പോകണ്ട, നമ്മുടെ വീട്ടിലുണ്ട്. മറ്റൊരു സ്ഥലത്തെ പ്രമുഖ ക്ഷേത്രത്തിലെ പോലെ ശക്തി ചൈതന്യം ഒരു കല്ലുള്ളെങ്കിലും ആ കല്ലില് നമ്മുടെ കുടുംബനാലാമടുത്ത് ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വന്നിരിക്കുന്ന എല്ലാ മൂർത്തികളും ചൈതന്യങ്ങളും അവിടെ ഉണ്ടാകും. അപ്പൊ നമ്മുടെ മനസ്സാണ്, ആ മനസ്സാണ് അതിൽ അർപ്പിക്കേണ്ടത്. എൻ്റെ എല്ലാവരും ഇതിലുണ്ട്. ചാത്തനുണ്ട്, ചൊവ്വയുണ്ട്, കാളിയുണ്ട്, മുത്തച്ഛനുണ്ട്, എല്ലാ ദൈവങ്ങളും ഇവിടെ ഉണ്ട്. അവർ ഭയങ്കര ശക്തിയുള്ളവരാണ്, ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുന്നവരാണ്, ഞങ്ങളുടെ സങ്കടം കേൾക്കാൻ പറ്റുന്നവരുള്ളവരാണ്. അതുകൊണ്ട് അവർക്കും അതേപോലെ തന്നെ കയ്യഴി നമ്മളും വിളക്ക് വയ്ക്കുക, കർമ്മങ്ങൾ ചെയ്യുക, നിവേദ്യങ്ങൾ വയ്ക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാക്ഷാത്കാരമായിട്ട് വരും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.